പലപ്പോഴും മുഖ്യമന്ത്രി ഭൂരിപക്ഷ വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ ന്യൂനപക്ഷ വർഗീയതയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. അപ്പൊ ന്യൂനപക്ഷ വർഗീയത എന്നുള്ളതൊരു പുതിയ വാക്കായിട്ട് മുഖ്യമന്ത്രി പറയുകയാണ് എന്ന കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം ഭൂരിപക്ഷ വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും അദ്ദേഹം അതിനോടൊപ്പം തന്നെ ചേർത്ത് ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നലെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റായിട്ട് ഞാൻ കാണുന്നില്ല. നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ വസ്തുതാപരമായിട്ട് നമ്മൾ പറയണല്ലോ.
ഇന്നലെ ഇന്നലെ നിലമ്പൂരിലെ സി പി എം നേതൃത്വം പറഞ്ഞത്.
മുഖ്യമന്ത്രിയെ മാറ്റാൻ സി പി എം തയ്യാറാവണമെന്ന് പി വി അൻവർ എംഎൽഎ. മുഖ്യമന്ത്രിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ അവസ്ഥയിൽ താനാണെങ്കിൽ മാറിയേനെ. ബാക്കിയുള്ള ഭരണകാലം മറ്റാരെങ്കിലും നയിക്കട്ടെ. അതിനുശേഷിയുള്ളവർ പാർട്ടിയിലുണ്ട്. മറ്റാരുമില്ലെങ്കിൽ റിയാസിനെ തന്നെ ഏൽപ്പിക്കട്ടെ എന്നും അൻവറിന്റെ പരിഹാസം. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും പി വി അൻവർ എംഎൽഎ പറഞ്ഞു.
ഗൂഢലക്ഷ്യം ആർക്കാന്നറിയില്ല. ഗൂഢലക്ഷ്യമില്ലാത്തവരെന്താ ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാവാത്തത്? എന്താ എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്യാത്തത്? പ്രതിപക്ഷ പാർട്ടികളും സി പി ഐയും അടക്കം ഇടതുപക്ഷ പാർട്ടികളും എല്ലാം ആവശ്യപ്പെട്ടിട്ട് എന്താ? അപ്പൊ ആർക്കാ ഗൂഢലക്ഷ്യം? ആ സൂചി അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ മതി. ഒരു വിരലിങ്ങനെ ചൂണ്ടുമ്പോൾ അഞ്ച് വിരല് മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്കാണ് ഈ വിഷയത്തിൽ ചൂണ്ടുന്നതെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കുക. പി വി അൻവറിനെ ഇതെങ്ങനെ ചൂണ്ടുമ്പോൾ ബാക്കി നാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്കാണ് എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കിയത്. അത്രയേ ഉള്ളൂ ആ വിഷയത്തെക്കുറിച്ച് പറയാൻ.
ഞായറാഴ്ച മഞ്ചേരിയിൽ ഒരു ലക്ഷം പേരെ പങ്കെടുപ്പിച്ച് യോഗം സംഘടിപ്പിക്കും. പുതിയ പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. എല്ലാ പഞ്ചായത്തുകളിലും മത്സരിക്കും. ഒരേ ആശയമുള്ളവരെ ഒപ്പം നിർത്തുമെന്നും അൻവർ വ്യക്തമാക്കി. സ്വർണ്ണക്കടത്ത്, ഹവാല പണം വിഷയത്തിൽ malappuram ജില്ലക്കെതിരെ നടത്തിയ പരാമർശത്തിൽ ദി ഹിന്ദു പത്രം നടത്തിയ ഖേദപ്രകടനം അഡ്ജസ്റ്റ്മെന്റാണെന്നും പി വി അൻവർ എംഎൽഎ അഭിപ്രായപ്പെട്ടു. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.